പറഞ്ഞിട്ട് ഇപ്പോഴാണ് ആയത്. കമ്മിറ്റിക്കാർ എല്ലാവരും ഉണ്ടല്ലോ. നമ്മുടെ കുമ്മാട്ടി മഹോത്സവം ആയിട്ടുണ്ടല്ലേ?
അതെ അതെ അതെ, കുമ്മാട്ടിയായി.
ആ 21-ാം തീയതി തുടങ്ങണ്.
ആ അതെ, ആ ആ 21-ാം തീയതി തുടങ്ങുകയാണ്.
21 അതാ അതിന്റെ നോട്ടീസാണിത്.
ആ കേട്ടോ.
ആ എന്തായാലും മരുതിക്കാവിലെ കുമ്മാട്ടി മഹോത്സവം 21-ാം തീയതി തുടങ്ങുകയാണ് പറഞ്ഞിട്ട് ഇവിടുത്തെ ഇതാ ആട്ടക്കാർ പറയുമ്പോൾ അവരുടെ കുപ്പായി ഇട്ടിട്ട് നിൽക്കണു.
ആ ആ ആ ആ ആ
ഓട്ടമാണ്. ആ ഓട്ടക്കാരൻ പറഞ്ഞു, ഞാൻ ഈ ഇടയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു, രാജൻകുട്ടിനെ ഒന്ന് കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു, കളിയും കാര്യങ്ങളൊക്കെ അറിയാനേ.
ആ കാണാം. ആ ആ
അപ്പോഴാണ് നമ്മുടെ ഇവിടുത്തെ കുമ്മാട്ടി മഹോത്സവം ആയിട്ടുണ്ട് ദേവിൻ്റെ എന്ന് പറഞ്ഞിട്ട് ആട്ടക്കാരന്മാർ പറഞ്ഞത്.
ആ
എന്നാ പിന്നെ ദേവിനെയും തൊഴുതി നിങ്ങളെ ഒന്ന് കാര്യങ്ങളൊക്കെ അറിയാൻ പറഞ്ഞ് വന്നതാണ്.
കാര്യങ്ങളും അറിയാം.
അപ്പോളേ ചാമിച്ചൻ എവിടെയാണ് പറഞ്ഞ നമ്മുടെ എത്തനൂര് മരുതിക്കാവിലാണ് കേട്ടോളെ. മരുതിക്കാവിലെ ദേവിൻ്റെ കുമ്മാട്ടി മഹോത്സവം ഈ വരുന്ന 21-ാം തീയതി, മാർച്ച് മാസം 21-ാം തീയതി തൊട്ട് 28-ാം തീയതി വരെ ഗംഭീരമായി ആഘോഷിക്കുകയാണ്. അപ്പോൾ പിന്നെ ദേവിനെ ഒന്ന് കണ്ടു തൊഴുത കമ്മിറ്റിക്കാരുടെ അടുത്ത് കാര്യങ്ങളൊക്കെ അറിയാൻ പറഞ്ഞിട്ട് വന്നതാണ്. ഒരുപാട് വിശേഷങ്ങളൊക്കെ അറിയാനുണ്ട്, ക്ഷേത്രത്തിൻ്റെ മഹിമ വേറെയുണ്ട്, അതൊക്കെ അറിയാട്ടോളി. അപ്പോൾ ചാമിച്ച് നിൽക്കുന്നത് എത്തനൂര് മരുതിക്കാവ് ദേവിൻ്റെ സന്നിധിയിലാണ്. അമ്മ തമ്പുരാട്ടി തുണയ്ക്കട്ടെ, ഗംഭീരമായി ഉത്സവം നടക്കട്ടെ പറഞ്ഞിട്ട് പ്രാർത്ഥനയോടുകൂടി വന്നിരിക്കുകയാണ്. അപ്പോളേ 21-ാം തീയതി എന്താണ് നമ്മുടെ പരിപാടീൻ്റെ പ്രധാനപ്പെട്ടത്?
ആ 21-ാം തീയതിയാണ് മകരത്താലം.
ആ ആ ആരംഭം.
ആ കുമ്മാട്ടയുടെ ആരംഭം. അതെ, മകരത്താലം.
ഓ, മകരത്താലം പറഞ്ഞിട്ട് പ്രത്യേകം ഉണ്ടാ?
ആ പ്രത്യേകമുണ്ട്. അത് താലം എടുത്തിട്ട് ദേവിക്കൊരു 3 പ്രദക്ഷിണം ചെയ്യും.
ആ ആ ഓ, താലം കൊടുത്ത് കുട്ടികള് ഇവിടെ തന്നെയാണ്.
ആ അമ്പലത്തിൽ ആ ആ പ്രദക്ഷിണം ചെയ്യും. അതെ, അമ്പലത്തിനകത്ത് 3 പ്രദക്ഷിണം ചെയ്യും.
ഓ ഓ ഓ ഓ
അപ്പൊ 3 പ്രദക്ഷിണം ചെയ്ത് ഭഗവതിക്ക് താലം ചൊരിഞ്ഞ് ചാലം ചൊരിയൽ
ആ താലം ചൊരിയരി. അങ്ങനെ പിറ്റേ ദിവസം തൊട്ട് ഓരോരോ പരിപാടി വിശേഷങ്ങളാണ്.
ഓരോരോ പരിപാടികൾ വരും.
രാവിലെ തൊട്ട് തമ്പുരാട്ടിൻ്റെ നട തുറക്കണ തൊട്ട് അടയ്ക്കണ വരെ ഓരോ പരിപാടിയോടുകൂടി 27-ാം തീയതിയാണ് ഗംഭീരമില്ലേ?
തൊട്ട് അടയ്ക്കണത് വരെ പരിപാടികൾ നമ്മൾ
കുമ്മാട്ടി കുമ്മാട്ടി
ആ കുമ്മാട്ടി മഹോത്സവം 27-ാം തീയതി ഗംഭീരമാക്കുമ്പോഴേ എനിക്ക് തമ്പുരാട്ടിൻ്റെ നടയിൽ വന്ന് നോക്കുമ്പോൾ രണ്ടാൾക്കാർ ഇരിക്കുന്നു ഇവിടെ.
ആ ഗംഭീരമായിട്ട് രണ്ടാൾക്കാർ. അതായത് ഇത് മറ്റേ ശ്രീലകം സെപ്പറേറ്റ് ആയിട്ടില്ല, ഇതൊരു നാലുകെട്ട് മാതിരിയാണ്, ചുറ്റമ്പലമാണ്.
ആ ആ ആ ആ ഓ, നാലും കെട്ട്.
അതെ, ചുറ്റമ്പലത്തിനകത്ത് തന്നെയാണ് ഭഗവതിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്.
ആ ചുറ്റമ്പലം. ആ ആ
ഒരു ശ്രീകോവിൽ
ഒരു ശ്രീലകം, അതിൽ 2 ഭഗവതി.
ഓ ആ അതാണ് വേറെ അമ്പലങ്ങളിലൊക്കെ
അതായത് ആ ഉണ്ടാവില്ല.
ഇല്ല, അവിടെ ഇല്ല,
ആ ആ
ഒരാളിനെ ആയിരിക്കുമല്ലോ, ഇവിടെ രണ്ടാൾക്കും പ്രധാനം കൊടുത്തിരിക്കുന്നു.
എവിടെ
രണ്ടാൾക്കും ഒപ്പം പ്രധാനമാണ്.
ആ ആ
അതായത് ഒരു വിളക്ക് കൊളുത്തുമ്പോൾ അത് രണ്ടാൾക്കും ചേരണം.
ആ ആ ആ
അല്ലാണ്ട് ഇപ്പം നമ്മൾ മാറ്റി വെച്ചാൽ ഇവിടെ വിളക്ക് കിട്ടിയിട്ട് അവിടെ വിളക്ക് കിട്ടുമ്പോൾ ശരിയാവില്ല.
ആ ആ
അപ്പം അതുകൊണ്ട് രണ്ടാളെ ഒപ്പം തന്നെ ഇരുത്തി ഒപ്പം പൂജിച്ച് ഒപ്പം നിവേദ്യം കൊടുത്ത് രണ്ടാളെയും സന്തോഷിപ്പിച്ചിരുത്തുക.
ഒപ്പം പൂജിച്ച് കൊടുത്ത് സന്തോഷിപ്പിച്ചിരിക്കുകയാണ് ഇല്ലേ?
ആ അതിന് നടുമുറ്റത്തോട് കൂടിയിട്ടുള്ള അമ്പലമാണ്.
ആ ആ നടുമുറ്റത്തോടു കൂടിയുള്ള അമ്പലമാണ്.
അമ്പലം. ആ ആ അതെ, ഭാവം അതായത് ഉഗ്രരൂപിണിയായിട്ടാണ് വലിയ അമ്മയെ കാണുന്നത്.
ആ അതാണ് പ്രത്യേകത. രണ്ടാളുടെ ഭാവരൂപങ്ങൾ എങ്ങനെയാണ്? ആ ഓ, വലിയമ്മ ഉഗ്രരൂപിണിയാണ്.
ആ രൂപിണിയാണ്.
ആ ആ
ശാന്തസ്വരൂപിണിയായിട്ടാണ് ചെറിയ ആളെ കാണുന്നത്.
ആ ഓ,
അത് മരുതി ഭഗവതി.
ആ ആ അപ്പോ
ചെറിയാറിനെ കാണുന്നത് അല്ലേ? ഇടതും വലതുമായിട്ട്.
അത് മരുതി
വലതുമായിട്ടാണ് കാണുന്നത്.
ആ
ഭഗവതി, അതാണ് മരുതി ഭഗവതി.
അപ്പോ മരുതി ഭഗവതി ആരാണാ ചോദിച്ചാ പറഞ്ഞു തന്നിട്ടുള്ള അറിവേ ഉള്ളൂ.
ആ ആ ആ രണ്ടാളും മരുതി ഭഗവതിയാണ് അല്ലേ?
പക്ഷെ രണ്ടാളും മരുതി ഭഗവതി തന്നെ. ആ മരുതി ഭഗവതി തന്നെ. ആ ആ ആ ആ ആ
ആ ദേവിയെ അമ്മയെ ശരണം. അങ്ങനെയാണ് നമ്മുടെ അമ്പലത്തിന്റെ വിശേഷം അല്ലേ?
ആ ആ ആ ആ
ശ്രീകോവിലിലെ രണ്ട് ദേവതമാരാണ് കൊടികൊള്ളുന്നത്. രണ്ടാളുടെ പേരും മരുതി ഭഗവതിയാണ്. ഏടത്തിയും അനിയത്തിയും ഒരുപോലെ പൂജ കൊണ്ടിരുന്ന് ഈ ദേശത്തെ കാത്തുരക്ഷിക്കുന്നതാണ് കേട്ടോ ഈ മരുതിക്കാവിലെ മഹിമ. അതാണ് മരുതിക്കാവ്. നമ്മുടെ പാലക്കാട് ജില്ലയിലെ എത്തനൂര് മരുതിക്കാവിലാണ് ചാമിച്ചൻ നിൽക്കുന്നത്. ഈ മാസം 21-ാം തീയതി മുതൽ 28-ാം തീയതി വരെ അതിഗംഭീരമായ കുമ്മാട്ടി മഹോത്സവം ആഘോഷിക്കുകയാണ്. അപ്പളേ എന്താ പറയുന്നത്, ഗജവീരന്മാരൊക്കെ ഗംഭീരമാണില്ലേ?
ഗംഭീരമാണ്, ഗംഭീരമാണ്.
ആ ഗജവീരന്മാര് ഗംഭീരമാണ്.
ആ ഗംഭീരമാണ്.
എന്താ പറയാ, നമ്മുടെ പൂരനായകൻ തിരുവമ്പാടി
ആ തിരുവമ്പാടി ചന്ദ്രശേഖരനാണ്. ആ ചന്ദ്രശേഖരനാണ് വരണത്.
ചന്ദ്രശേഖരനാണ് ദേവിന്റെ തടം പേറ്റണ്. ആ തിരുവമ്പാടി പൂരനായകൻ തിരുവമ്പാടി ചന്ദ്രശേഖരനാണ് കേട്ടോ ഈ ദേവിന്റെ തടം പേറ്റുന്നത്.
ആ ആ ആ ഭഗവതി എഴുന്നള്ളിക്കുന്നത്.
അതേപോലെ തന്നെ ജയറാം പറഞ്ഞ ആനയും വരുന്നുണ്ട് ഇല്ലേ?
വരുന്നുണ്ട്, വരുന്നുണ്ട്, വരുന്നുണ്ട്.
അതേപോലെ മഹാദേവനും ഉണ്ട് ഇല്ലേ?
മഹാദേവനും ഉണ്ട്.
ആ ഊട്ടോളി മഹാദേവനും പിന്നെ ജയറാമിന്റെ ഏതാണ് ഏതോ പേര് പറഞ്ഞു, എനിക്ക് വലിയ പുറത്തൊന്നുമില്ല.
ആ മഹാദേവനും.
ഒല്ലൂർക്കര.
ആ ആ ഒല്ലൂർക്കര ജയറാമും ഊട്ടോളി മഹാദേവനും ദേവിന്റെ തടം പേറ്റാൻ പൂരനായകൻ തിരുവമ്പാടി ചന്ദ്രശേഖരനും.
ഒല്ലൂർക്കര. ആ ഒല്ലൂർക്കര. ആ ആ ദേവനും. ആ ബടി ചന്ദ്രശേഖരനും.
അതേപോലെ തന്നെ നമ്മുടെ നല്ലേപ്പുള്ളി അനിയന്മാരാണ് പഞ്ചവാദ്യത്തില്.
ആ അനിയന്മാരാണ്. ആ പഞ്ചവാദ്യ സാമ്രാട്ട്. ആ ഗംഭീരാണ്.
ഗംഭീരമല്ലേ?
ആ ആ ഗംഭീരാക്കണവരാണ് അവര്.
അവരൊക്കെ എന്താ പറയുന്നു, പൂരത്തിന് പോയി ഗംഭീരമാക്കുന്ന ആൾക്കാരാണ്. ഏത് അപ്പളി നമ്മുടെ നല്ലേപ്പുള്ളി അനിയന്മാരാന്റെ നേതൃത്വത്തിലാണ് കേട്ടോ ഗംഭീര മേളം നടക്കുന്നത്.
ആ
അതേപോലെ തന്നെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അന്നത്തെ ദിവസം 27-ാം തീയതി ഗംഭീരമാണ്.
ഗംഭീരമാണ്.
അല്ല, ഈ ആൽത്തളം മേളം എന്നൊക്കെ പറഞ്ഞിട്ട് കേൾക്കില്ലേ?
ആ അത് അത് അവിടെയാണ് നടക്കുക. അതെ, അവിടെയാണ് നടക്കുക.
അവിടെയാണ് ഇല്ലേ? ആ ആൽത്തറ മേളം, ആ പൂരത്തിനാണ് ഇങ്ങനെയൊക്കെ പേര് വരുന്നത്.
ആ ആ ഇങ്ങനെ കേട്ടിട്ടുള്ളത്. അതെ, ഉണ്ട് അൽത്തറമേളം.
നമ്മുടെ മരുതിക്കാവിലെ ദേവിന്റെ ആ അതൊരു പ്രത്യേകതയാണ്.
ആ അൽത്തറമേളം
അല്ല, നമ്മുടെ പാലക്കാട് ജില്ലയിൽ ഒരുപാട് പരിപാടികളൊക്കെ നടക്കേണ്ട ഉത്സവങ്ങൾ.
പരിപാടികളുണ്ട്. ആ
ആൽത്തറ മേളം പറഞ്ഞിട്ട് കേൾക്കണമെങ്കിൽ മരുതിക്കാവിൽ വരണം.
മരുതിക്കാല.
അപ്പൊ എല്ലാവരും അങ്ങോട്ട് പൂരത്തിന് പോകാൻ പറ്റിയില്ലെങ്കിലുമേ നമ്മുടെ മരുതി അമ്മൻ്റെ കുമ്മാട്ടി മഹോത്സവത്തിന് വന്ന ആൽത്തറ മേളം നടക്കണ്ട കേട്ടോളേ, അതും ഗംഭീരമാണ്. ആനകൾ 3, ആൽത്തറ മേളം, വിവിധ പരിപാടികൾ അതിഗംഭീരമായിട്ടാണ് ഈ കൊല്ലത്തെ കുമ്മാട്ടി മഹോത്സവം
അത് മാത്രമല്ല, വേറൊരു ഗംഭീരമുണ്ട്.
എന്താണ്?
അതായത് തിരുവളയനാട് ഭഗവതി ഇങ്ങോട്ട് എഴുന്നള്ളും 3 ആനകളായിട്ട്.
ഓ, അവരിന്റെ വരവുണ്ട്.
ആ അവര് പഞ്ചവാദ്യ മേളത്തോടു കൂടി ഇങ്ങോട്ട് എഴുന്നള്ളും.
ആ ഇങ്ങോട്ട് വരുവോ?
ഇങ്ങോട്ട് വന്നിട്ട് നമ്മുടെ ഈ പറമ്പിൽ നിന്നിട്ട് രണ്ട് ഗജവീരന്മാരുടെയും തലയെടുപ്പൊക്കെ ഉണ്ട്.
ആ ആ അല്ല, അത് വേറെ മൂന്നാളുകള് മൂന്നാള അവരിന്റെ ഈ ഭഗവാനെ അതുകൊണ്ട് ഇല്ലേ?
അത് മൂന്നാളും വരും. ആ, അവരിങ്ങോട്ട് വരും. ആ ആ അതുണ്ട്.
ആ ഇതാ നട തുറന്നു.
നട തുറന്നു.
ആ നട തുറന്നു.
ചാമീച്ചനൊന്ന് അമ്മയൊന്ന് തൊഴുകി.
ആ ദേവി ശരണം, അമ്മേ ശരണം. എന്തായാലും തമ്പുരാട്ടിന്റെ ദീപാരാധന കഴിഞ്ഞു.
അപ്പോ
ആ
തിരുവളയനാട് തമ്പുരാട്ടർ ആന മൂന്നെണ്ണം ഇങ്ങോട്ട് വരും.
ആ ഇങ്ങോട്ട് വരൂ.
ഇങ്ങോട്ട് വരും.
ഓ ആ ആ
ഇങ്ങോട്ട് വന്ന് നമ്മുടെ ഇവിടുത്തെ മൂന്നാന്. അപ്പൊ ചിറക്കൽ കാളിദാസൻ എന്ന വലിയ ആന തന്നെയാണ് അവർക്കും.
ഓ അവിടെ ചെറുക്കൽ കാളിദാസൻ വരുന്നുണ്ട്.
ആ, കാളിദാസനാണ് വരുന്നത്.
ആ ഓ ഓ ആ
അത് കഴിഞ്ഞ് അവരും ഇങ്ങോട്ട് വന്നാ പിന്നെ ഇവിടെ രണ്ടും ആനയും കൂടെ നിരക്കും.
ഇവിടെ നേർക്കും. ആ ആ ആ ആ നേർക്കും.
ആറാന ആറാന നിരക്കും. നിരന്ന് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഈ രണ്ട് വാദ്യക്കാരും കൂടെ അങ്ങോട്ട് ചേരും.
ആ ചേരും. ഓ ഗംഭീര മേളമാണ്.
ചേർന്നിട്ട് ഗംഭീര മേളത്തോടു കൂടിയിട്ടാണ് നമ്മൾ 8 മണിക്ക് 8, 8:15 കാവ് കയറും.
ഓ കാവ് കേരും. ഓ ആ
കാവ് കയറി ഭഗവതിക്ക് 3 പ്രദക്ഷിണവും ചെയ്ത് അവർ ഇറങ്ങിപ്പോവും, അമ്പലത്തിലേക്ക് പോവും.
ആ ഇറങ്ങും. ആ ഓ ആ
നമ്മളിവിടെ ഒരു പ്രദക്ഷിണം കൂടെ ചെയ്ത്, 2 പ്രദക്ഷിണം കൂടെ ചെയ്ത് തിടമ്പിറക്കി പകൽ വേല സമാപിക്കും.
ആ സമാപിക്കും. ഓഹോ അതാണ് അല്ലേ?
ഇതാണ് ഇതിൻ്റെ ചടങ്ങ് കുമ്മാട്ടി ഉത്സവത്തിന്.
ആ
പിന്നെ രാവിലെ 3 മണിക്ക് നമ്മൾ താലം കുമ്മാട്ടിപ്പാറ അവിടെ വെച്ച് താലം കൊളുത്തും.
ആ ആ ഓ ആ ഓ ആ
താലം കൊളുത്തിട്ട് ആ താലത്തോടു കൂടി ഭഗവതി അങ്ങോട്ട് എഴുന്നള്ളിക്കുകയുള്ളൂ.
ആ അവിടുന്ന്.
എന്നിട്ട് അവിടെ നിന്ന് തിരിച്ച് വന്ന് ഇവിടെ വന്ന് താലം ചൊരിയും.
ഓ ആ ഓ ആ
താലം ചൊരിഞ്ഞ് വീണ്ടും തിരിച്ചിട്ട് തിരുവളയനാട് ഭഗവതർ ആന അങ്ങോട്ടും പോവും.
ആ അങ്ങോട്ട് പോവും.
നമ്മൾ വീണ്ടും പൊട്ടുവേലയ്ക്ക് വേണ്ടി കുമ്മാട്ടിപ്പാറയ്ക്ക് പോകും.
ഓ ഓ അങ്ങനെയുണ്ട്.
കുമ്മാട്ടിപ്പാറയിൽ പോയിട്ട് കുമ്മാട്ടിപ്പാറയിൽ നിന്ന് പൊട്ടുവേല കഴിഞ്ഞ് ആൽത്തറ വന്ന് ആൽത്തറയിൽ നിന്ന് രാവിലെ 6:15 കാവ് കയറും.
ആ ആ ആ ആ 6:15 കാവ് കയറും.
കാവ് കയറി നല്ലോണം പ്രാർത്ഥിച്ച് അമ്മയുടെ തിടമ്പറക്കി ദീപാരാധന കാണിച്ചാൽ അന്നത്തെ കുമ്മാട്ടയുടെ പ്രധാനം കഴിഞ്ഞു.
ആ ആ ആ ആ കഴിഞ്ഞു. ഓഹോ ഹോ അതാണ് അല്ലേ?
അതാണ് ഇത്. അതെ,
ഓ അപ്പോ രാത്രി വേലയുണ്ട് പകലും ഉണ്ട് അല്ലേ?
ആ പകലുണ്ട്.
ഓ രാത്രിയും പകലുമായിട്ടാണ് നമ്മുടെ ദേവിന്റെ മാമാങ്കം നടക്കുന്നത് ഇല്ലേ?
ആ ഓ നമ്മുടെ ഇത് നടക്കണം, മാമാങ്കം നടക്കണത്. ആ ആ
അപ്പോ സന്തോഷമായി ഉണ്ട്. ഏത് 21-ാം തീയതി നേരത്തെ എത്താൻ തമ്പുരാട്ടി ഉസിരും ആരോഗ്യമൊക്കെ തരട്ടെ.
നേരത്തെ എത്തി, രാവിലെ തന്നെ എത്തി.
എന്താ ഒരു ചൂടാണ്, അമ്മ തന്നെ ഈ ചൂടൊക്കെ നിർത്തി തരട്ടെ.
തരട്ടെ, അതിനൊക്കെ തരും. ആ ഒക്കെ തരും. ആ ഇവിടെ ഒരാളല്ല രണ്ടാളാണ്, രണ്ടാളാണ്.
രണ്ടാളല്ലേ? ആ ഒരാൾ ചൂട് തരുമ്പോ ഒരാൾ തണുപ്പിക്കാനും ഉണ്ട്.
ആ തണുപ്പിക്കും.
രണ്ടും വേണ്ടല്ലോ മനുഷ്യന്.
പിന്നെ അതന്നെ പറയണത്.
ചൂടില്ലെങ്കിൽ പിന്നെ കഴിഞ്ഞില്ലേ?
കഴിഞ്ഞില്ലേ, രണ്ടാൾ
അതാണ് ദേവിമാർ രണ്ടാള്. ആയുസും ആരോഗ്യം തമ്പുരാട്ടി തരട്ടെ ഇല്ലേ?
തരട്ടെ. ആ.
തമ്പുരാട്ടി എല്ലാവർക്കും അനുഗ്രഹിക്കട്ടെ. ആ സന്തോഷം. മരുതിക്കാവിൽ വാണരുളും മഹാമായ ശരണം. ഊറ്റമുള്ള തമ്പുരാട്ടി എല്ലാരെയും തുണയ്ക്കണം. ഘോഷമായി കൊണ്ടാടുന്ന കുമ്മാട്ടിയാഘോഷം, ഘോഷമായി കൊണ്ടാടുന്ന കുമ്മാട്ടിയാഘോഷം.
7 ദിവസങ്ങളായി നടക്കുന്നുണ്ട് ആഘോഷം. 7 ദിവസങ്ങളായി നടക്കുന്നുണ്ട് ഘോഷം. ഘോഷമായി കൊണ്ടാടുന്ന കുമ്മാട്ടിയാഘോഷം. ഘോഷമായി കൊണ്ടാടുന്ന കുമ്മാട്ടിയാഘോഷം. 7 ദിവസങ്ങളായി നടക്കുന്നു ഇവിടെ ആഘോഷം. 7 ദിവസങ്ങളായി നടക്കുന്നിവിടെ ഘോഷം. കാത്തുരക്ഷിക്കണം ദേവി മരുതിയമ്മേ തുണയ്ക്ക്. കാത്തുരക്ഷിക്കണം ദേവി മരുതിയമ്മേ തുണയ്ക്ക്. മുന്നിലെത്തും മക്കളെയെല്ലാം തമ്പുരാട്ടികാക്കി. മുന്നിലെത്തും മക്കളെയെല്ലാം തമ്പുരാട്ടികാക്കി. ആ ദേവി തന്നെ കാത്തു രക്ഷിക്കട്ടെ.
കാത്തു രക്ഷിക്കട്ടെ.
ഏത്?
ഇതൊക്കെ ഭഗവതി കേട്ടിട്ടുണ്ട്.
മുടക്കവും തടസ്സമൊന്നുമില്ലാതെ അതിഗംഭീരമായി നമ്മുടെ മരുതിക്കാവ് മരുതി ഭഗവതി തമ്പുരാട്ടിമാരിൻ്റെ കുമ്മാട്ടി മഹോത്സവം ആഘോഷിക്കാൻ തുണയ്ക്കട്ടെ. പാലക്കാട് ചാമിച്ചൻ്റെ മനസ്സ് നിറഞ്ഞ ആശംസകൾ കമ്മിറ്റിക്കാർക്ക് അറിയിക്കുകയാണ് കേട്ടോളി. സന്തോഷം.